പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിയെ രക്ഷിക്കണമെങ്കിൽ ഇനി കൂട്ടായി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഈ കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് നീക്കങ്ങൾക്ക് വേണ്ടി ചെന്ന് കണ്ടിരിക്കുകയാണ് ചന്തു ഇപ്പോൾ ഇഷയെയും കൂട്ടരെയും. ഇഷ, ഞാൻ എല്ലാ കാര്യവും അവിടെ പോയി അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്. നമ്മൾ വിചാരിച്ചതുപോലെ അല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നതാണ് സത്യം. അഭിക്ക് വളരെ അധികം വേദന അവിടെ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. ഞാൻ തയ്യാറാണ് അവനെ രക്ഷിക്കാൻ. ചന്തു പറഞ്ഞാൽ മതി എന്താണ് ചെയ്യേണ്ടത് എന്ന്. അധികമൊന്നുമില്ല, നമുക്കൊരു പ്ലാൻ തയ്യാറാക്കി എക്സിക്യൂട്ട് ചെയ്യണം. അവർ പോലും അറിയാതെ അവിടെ നിന്ന് അവനെ കടത്തിക്കൊണ്ടുവരണം. മനസ്സിലായോ? ഞാനതിന് തയ്യാറാ. ഇതോടെ കൂടെ വന്ന സ്ത്രീയും ഞാനും കൂടെ നിൽക്കാം. അവനെ രക്ഷിക്കുക തന്നെ വേണം. ശരി, പദ്ധതി ഞാൻ പറയാം, നിങ്ങൾ അതിനനുസരിച്ച് നിന്നാൽ മാത്രം മതി. ഒന്നും അറിയാത്തതുപോലെ. മനസ്സിലായോ? ബാക്കി കാര്യങ്ങൾ നമ്മൾ വൈകാതെ ഡിസ്കസ് ചെയ്യാം. ശരി ചന്തു. അല്ല, അച്ഛൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എങ്ങനെയുണ്ട്? മാറ്റങ്ങൾ വന്നു. ഇനി ഡോക്ടറെ ചെന്ന് കാണണം. ശരി, എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്തോളൂ. ശരി ചന്തു, ഞാൻ പറയാം. ഇതോടെ ചന്തു അവിടെ നിന്ന് പോകുന്നു. ഇഷയും കൂട്ടരും തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് റാംമോഹന് ബോധം തിരികെ ലഭിക്കുന്നത്. തനിക്ക് എൻ്റെ മോളെ കാണണം, അവളെവിടെ, അവൾക്ക് എന്താണ് പറ്റിയത്? ഈ ഒരു ചോദ്യം കേട്ടതിനെ തുടർന്ന് ഇഷയെ വിളിക്കുന്നതിനായി ഡോക്ടർമാർ എത്തുന്നു. ഡോക്ടറെ ചെന്ന് കാണുന്ന ഇഷ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അച്ഛനെ ചെന്ന് കാണുകയും, എങ്ങനെയുണ്ട് അച്ഛാ, പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്, അധികം പ്രശ്നമൊന്നും ഇല്ല എന്നത് തന്നെയാണ് സത്യം. ഇതോടെ ഡോക്ടർമാർ വരികയും ഇത് നല്ലൊരു സൂചനയാണ്, ഇനി കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, വളരെ പോസിറ്റീവായ കാര്യമാണ് ഇഷ, ഒരു വിധത്തിലും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ഇതോടെ ഇഷയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഇനി കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ പോകും, അതിൽ യാതൊരു സംശയവും ഇല്ല. അഭിയെ രക്ഷിക്കുകയും ചെയ്യും. ഇതേ സമയം റാം ദേവബാലയുടെ അച്ഛനായ ദേവരാജൻ വൈദ്യരെയും കൂട്ടരെയും ചെന്ന് കണ്ടിരിക്കുകയാണ്. ആ ചന്തു വലിയൊരു തിരിച്ചടി നൽകിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവനെ ഒതുക്കണം. നമുക്ക് തൽക്കാലത്തേക്ക് അബിയെ ഇവിടെ നിന്ന് മാറ്റാം. ഇനി അവൻ അന്വേഷിച്ചു വന്നാലും കണ്ടു കിട്ടാൻ സാധ്യത ഇല്ലാത്ത സ്ഥലത്തേക്ക്. അങ്ങനെയാണ് എങ്കിൽ പിന്നെ ചന്തുവിന് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തു പറയുന്നു? അത് ശരിയാ ദേവരാജൻ, മറ്റു വഴികളൊന്നുമില്ല. മനസ്സിലായോ? കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടത്തുക. ഇതോടെ ഒടുവിൽ ദേവബാലയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ് ദേവരാജൻ. മാത്രവുമല്ല, ഇതോടെ അവർ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. Do like, share and subscribe.